അപ്പം നമുക്കതിനകത്ത് ഭയങ്കര toughest, one of the toughest decision എന്ന് വേണം നമുക്കിത് പറയാൻ. അപ്പം
ജാസ്മിനാണ്. റീസൺസ്.
റീസൺസ് പോരട്ടെ.
റീസൺസ്.
റീസൺസ് ഒന്ന്, നമ്മൾ ആ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഇഷ്യൂ വന്നത്, നിങ്ങളിപ്പോൾ ഫൈറ്റ് നടന്നില്ലേ, അതൊരു ഇഷ്യൂ.
അടിപൊളി.
പിന്നെ വേറൊന്ന്, നമ്മുടെ ഗസ്റ്റ് ഇവിടെ ഇരുന്നപ്പോൾ നിങ്ങൾ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഉറക്കൊരു ചീത്ത വാക്ക് പറഞ്ഞായിരുന്നു.
എന്താ ചീത്ത വാക്ക്?
സംസാര രീതികൾ ഭയങ്കര മോശമാണ്.
ചീത്ത വാക്കല്ല, ചീത്ത വാക്ക് പ്ലീസ്.
ഊളകൾ.
ഊളകൾ.
ഊളകൾ. ആ ആ ആ നന്ദി.
അപ്പോൾ അത് നമുക്കൊരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിരുന്നു നമ്മുടെ ഗസ്റ്റിന് മുന്നിൽ. അപ്പൊ അതാണ് റീസൺ.
എന്തിനാണ് എനിക്ക് ഫീഡ് ചെയ്ത് തന്നെ?
അതാണ് നമ്മുടെ റീസൺ. Bigg Boss Jasmine.
ഞാൻ ഫീഡ് ചെയ്തില്ല, ഞാൻ
ഇരിക്കാം.
ഓക്കെ.
അനുഗ്രഹിച്ചിരിക്കുന്നു.
ഞാൻ ഓൾറെഡി എന്താ പറഞ്ഞത്?
നല്ല നാക്കല്ലോ.
ബാക്കി എല്ലാവരും ചേർന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക.
ആ സൈഡിൽ തുടങ്ങി.
ഞാൻ ആലോചിച്ചില്ല.
തുടങ്ങി.
ആ സൈഡ് തുടങ്ങി നേരത്തെ ഇവിടുന്ന് ആലോചിച്ചു.
രണ്ട് മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞിട്ട്.
ഓക്കെ, ഞാൻ പറയുന്നത് ഋഷിയുടെ പേരാണ്. Because ഋഷി ഭയങ്കരമായിട്ട് ഡിപ്പെൻഡഡ് ആണ്. അതായത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഒരു HR എന്ന് പറയുന്ന ടാസ്കിൽ ഋഷി 3 ദിവസം HR ആണ്. ഈ HR എന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി സാബു ചേട്ടൻ തന്നെ അത് പറഞ്ഞു, പവർ ടീമിനെ പേടിക്കുന്ന, പവർ ടീമിന്റെ അണ്ടറിൽ നിൽക്കുന്ന HR ആയിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ഒരു ഇൻഡിപെൻഡന്റ് ഡിസിഷൻ എടുക്കാനായിട്ട് ഋഷിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഞാനിവിടെ വന്ന സമയം മുതൽ കാണുമ്പോൾ ഋഷി എപ്പോഴും ഒരാളുടെ ബാക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒരാളുടെ ലൈക്ക് എന്താ പറയണ്ട, അവനൊരു ഒരാളുടെ ഷാഡോ ആയിട്ട് നിന്ന് ഗെയിം കളിക്കുന്നതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അൻസിബയുടെ ഒരു ഷാഡോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കലും ഋഷി ഋഷിയായിട്ട് തന്നെ നിൽക്കണം. ഇപ്പോൾ ഒരു HR എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെയുള്ള ഹൗസ് മേറ്റ്സിനെയും ഓണേഴ്സിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്കിടയിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയാണ്. ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഋഷിക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ വേണ്ടി പറ്റണം. അല്ലാണ്ട് പവർ ടീമിൽ എൻ്റെ സുഹൃത്തുണ്ട്, അല്ലെങ്കിൽ പവർ ടീമിലുള്ള ആൾക്കാർ ഞാൻ കുറച്ചുകൂടെ ടീമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് അവരെ ഡിപ്പെൻഡ് ചെയ്ത്, ഇത് എനിക്ക് വിസിബിൾ ആയിരുന്നു, മറ്റുള്ള ആൾക്കാരെ എനിക്കറിയില്ല, എനിക്കത് കംപ്ലീറ്റ്ലി വിസിബിൾ ആയിരുന്നു. അവരെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഷാഡോ ആയിട്ട് നിന്നൊരു HR മാത്രമാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് എൻ്റെ നോമിനേഷൻ.
ഓക്കെ, അപ്പോ എന്റെ നോമിനേഷനും ഋഷിയാണ്. ഋഷിയെ ഞാൻ പറയുന്നത് ഡിപ്പെൻഡഡ് ആണോ എന്ന് ചോദിച്ചാൽ അതാണ്. അതായത് ഡിപ്പെൻഡഡ് എന്നല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഋഷി ഇവിടെ എല്ലാ സാധനങ്ങളും കളിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പം ഋഷി എല്ലാ കാര്യങ്ങളും പേഴ്സണലി അവന്റെ ഒരു ഇതിലായിട്ടാണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞാൽ ഋഷി അതിനകത്ത് എത്രത്തോളം ഇടപെടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഋഷിയുടെ പേരോ അല്ലെങ്കിൽ അൻസിബയുടെ പേരോ വന്നാൽ മാത്രമാണ് ഋഷി ഒന്നെങ്കിൽ വാ തുറക്കുന്നത്. അൻസിബയുടെ പേര് വന്നാലും അത്രയും വാ തുറക്കില്ല. ഋഷിയുടെ ഒരു പേര് വന്നാൽ ഋഷി റിയാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഭയങ്കര പൊട്ടിത്തെറിച്ച് ഭയങ്കര ബഹളം വെച്ച് അങ്ങനെ ഒരു സാധനം. ഒന്ന് അത്. അത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. അത് വലുതായിട്ട് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. ഒന്ന്. രണ്ട്, ഋഷി കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ഇത് പറയുവാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയുന്നത് രണ്ട് തരത്തിലാണ് ഋഷി. ഒരു വട്ടം അപ്സരേച്ചിയും ടീമിനെ അവിടെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നമ്മള് ഗസ്റ്റിനെ എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ നീഡ്സ് അത്രത്തോളം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം, അവർ 20 പോയിന്റ്സ് കൊടുക്കണം, കാരണം അത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് വലുത് ഗസ്റ്റ് ആണെന്നുള്ള രീതിയിൽ. ഗസ്റ്റ് എന്നെ തന്നെ ഒരു ടാസ്ക് ഏൽപ്പിച്ചപ്പോ ഋഷിയുടെ ഈ ക്യാരക്ടർ ഫുള്ള് ചേഞ്ച് ആയിട്ട് ഋഷി പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഗസ്റ്റിനെ അല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഓണേഴ്സിനാണ് നോക്കേണ്ടത്. നിക്കം ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്, ഇതും ഇതും കൂടെ എന്തോ സിറ്റുവേഷൻസ് അനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതിന് നിലപാടില്ല എന്ന് പറയും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സാധനങ്ങൾ പേഴ്സണലി ഇപ്പൊ നമ്മൾ ഇവിടെ എന്ത് പറഞ്ഞാലും അത് പേഴ്സണലി എടുക്കാതെ അല്ലാത്തൊരു കാര്യങ്ങളായിട്ടും എടുക്കാം. പിന്നെ ഇത് ഇപ്പൊ ഞാൻ പറയുന്നൊരു സാധനം, എനിക്ക് പവർ റൂമിനെ എന്തായാലും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നെ ഇപ്പൊ ജയിലിലോട്ട് വിടുന്നത് ഒരു നല്ല നോമിനേഷൻ ആയിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പവർ റൂമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പവർ റൂമിന്റെ അടിമയായിട്ട് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയ ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു.
ഓക്കെ, എൻ്റെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് ഈ വീക്കിലെ ടാസ്കും കംപ്ലീറ്റ് ആക്ടിവിറ്റിയും ബേസ് ചെയ്തിട്ടാണ്. ടാസ്കിൽ എനിക്ക് തോന്നിയത് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഫേക്ക് സർട്ടിഫിക്കറ്റ് ആയിട്ട് MBA എടുത്തിട്ട് HR ആയ ഋഷിയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു HR ഞാൻ HR ആയിട്ട് വർക്ക് ചെയ്തതാണ്. ഒരു HR എന്നൊരു ജോലിയുടെ ഒരു എത്തിക്സും ഒരു എത്തിക്കേറ്റ്സും ഫോളോ ചെയ്യാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് മാനേജ്മെന്റ് ഏതാ, HR എന്താ, എംപ്ലോയീസ് എന്താണെന്ന് അറിയാത്ത രീതിയിൽ HR-ന്റെ ജോലിയിൽ HR-ന്റെ I mean the way of ടോക്കിങ്ങും എല്ലാം എനിക്ക് HR-ന് എനിക്ക് HR ആയിട്ട് ഫീൽ ചെയ്തില്ല. ഒരു അതോറിറ്റി, സുപ്രീം അതോറിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ എംപ്ലോയീസിന്റെ വെൽഫെയർ നോക്കാതെ മാനേജ്മെന്റ് വെൽഫെയർ മാത്രം നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു HR എന്ന്. അതായത് 10-ാം ക്ലാസ്സിൽ നേരെ ഏതോ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ജോലിക്ക് വന്ന HR ആയിട്ട് ഫീൽ ചെയ്തു. Then captaincy ആണെങ്കിൽ എനിക്കൊരു കുട്ടിത്തം പോലെ, ഒരു കളിപ്പാവ പോലെ ഫീൽ ചെയ്തു. കുറച്ച് സ്പൂൺ ഫീഡ് ചെയ്ത് സംഭവങ്ങൾ എടുത്തിട്ട് വെറുതെ കിടന്നൊരു ക്യാപ്റ്റനായിട്ട് ഫീൽ ചെയ്തു. So Rishi.
So Bigg Boss പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർഫോമൻസ് ബേസ്ഡ് ഈ വീക്കിന്റെ പെർഫോമൻസ്. അപ്പോൾ എല്ലാവരും ഓരോരോ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വന്നിട്ട് ഡൗൺ ആയിട്ട് എനിക്ക് സിജോനെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു വർക്ക് പറഞ്ഞു ഒരു ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഒരു ഞാനൊരു 5 പറയാം.
അപ്പോൾ അവിടെ വെറുതെ ഇരുന്ന മാതിരി തോന്നുന്നു, ഒരു വലുതായിട്ട് വർക്ക് ചെയ്യാത്ത പോലെ എനിക്കിപ്പോൾ പെർഫോമൻസിൽ കമ്മിയായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു ഒരു ടാസ്ക് തന്നിട്ട്. സോ അതിനാണ് സിജോ ഞാൻ പറയുന്നു. സിജോ പറയും.
അതല്ല, അങ്ങനല്ല, ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് പറയാം.
ആ ഓക്കെ, മുടിച്ചു.
നോമിനേഷൻ കംപ്ലീറ്റ്.
ശരി, നിങ്ങൾ പോங்க.
ആരായാലും എപ്പോഴായാലും ചെയ്യണം.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാൻ പറയാൻ. അല്ല, അവിടെ ഒരാൾ തുടങ്ങിയിട്ടില്ല.
ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ഋഷിയാണ്. ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ ഇതുവരെ ഋഷിയുടെ ഓരോ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഋഷി ആരെങ്കിലും ഒരാൾ പാമ്പർ ചെയ്യാൻ എപ്പോഴും കൂടെ വേണം, അല്ലെങ്കിൽ ശക്തമായ ഒരു അഭിപ്രായം പറയാനോ ഒന്നും സ്വന്തമായി പറ്റാത്ത ഒരാളെ പോലെയാണ് ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ എനിക്ക് ഋഷിയെ കുറിച്ചുള്ള അഭിപ്രായം. ഞാൻ വിചാരിച്ചു ക്യാപ്റ്റൻസിയിൽ വരുമ്പോഴെങ്കിലും ഋഷിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് പറയാനും പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കണ്ടതിൽ സീസൺ 6-ലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻസി ആയിരുന്നു ഇപ്പൊ ഈ കഴിഞ്ഞ വീക്കിലത്തേത്. കാരണം ഒരാളുടെ ഷാഡോ അല്ല, കുറെ ആൾക്കാരുടെ ഷാഡോ പോലെ എനിക്ക് തോന്നി. എന്തെങ്കിലും നമ്മളൊരു ഡൗട്ട് ചോദിച്ചാൽ പോലും ഋഷിക്ക് അപ്പം ഒരു മറുപടിയും ഋഷിക്ക് തരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം ഞാൻ അവരോട് ചോദിച്ചിട്ട് പറയാം, എനിക്ക് ആലോചിച്ചിട്ട് പറയണം. സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും പറയാത്തൊരു ക്യാപ്റ്റൻസി ആയിട്ട് എനിക്ക് തോന്നി. ഒരു ടാസ്ക് കിട്ടി, ആ ക്യാരക്ടർ പോലും എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാതെ വ്യക്തി വൈരാഗ്യം വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അതിനെ മനസ്സിൽ വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന ഒരു ക്യാപ്റ്റൻസി ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഋഷിയെ പറയുന്നു.
ഓക്കെ, ഇനി ഞാൻ ഋഷിനെയാണ് പറയുന്നത്. ഋഷിക്ക് ഒരു നല്ല ഒരു വീക്കായിരുന്നു. ആക്ച്വലി പെർഫോം ചെയ്യാൻ ആണെങ്കിൽ നല്ലൊരു ബെസ്റ്റ് വീക്കായിരുന്നു. ഒന്ന് ഋഷി ക്യാപ്റ്റൻ ആയിരുന്നു. ഏറ്റവും നല്ലൊരു ടാസ്ക് ആണ് ബിഗ് ബോസ് ഹോട്ടലിന്റെ അത് കിട്ടിയത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ആയത് ക്യാപ്റ്റൻസിയിൽ ഋഷിക്ക് ഋഷിയുടെ ആയിട്ടുള്ള ഒരു ബോൾഡ്നെസ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നില്ല, ഋഷിയുടെ ആയിട്ടുള്ള വോയിസ് ഉണ്ടായിരുന്നില്ല. ഋഷി ഈ പറഞ്ഞ മാതിരി കുറെ പേരുടെ അണ്ടറിൽ അല്ലെങ്കിൽ അവർ പറയുന്ന കേട്ട് ബിഹേവ് ചെയ്യുന്ന മാതിരി തോന്നി. പിന്നെ നമ്മളുടെ ടാസ്കിലാണെങ്കിൽ നമ്മൾ ഗസ്റ്റിനോടും പേഴ്സണലി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഋഷിക്ക് കൺവിൻസ്, ഞങ്ങളെ കൺവിൻസ് ചെയ്ത് എടുത്ത് കൊണ്ടുവരാനുള്ള ഓപ്ഷനായിട്ടാണ് പറഞ്ഞതെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളോട് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഋഷി അങ്ങനെയല്ല നമ്മുടെ അടുത്ത് വന്ന് പ്രസന്റ് ചെയ്തതൊന്ന്. രണ്ടാമത്തത്, നമ്മളെ ഇപ്പൊ ഏതൊരു HR എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. HR-ന്റെ കൈയാണ് ആക്ച്വലി ഫുൾ ആ ഒരു സ്ഥാപനത്തിന്റെ ഉയർച്ചയും ഒരു HR-ന് ഉയർച്ചയിലേക്കും കൊണ്ടുപോകാൻ താക്കാനും പറ്റും. അപ്പൊ ആ ഒരു പോസ്റ്റിലുള്ള ആ ഒരു പെർഫോമൻസ് ഋഷിയുടെ സൈഡിൽ നിന്നുള്ളത് ഒട്ടുമേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെയുള്ള എംപ്ലോയീസിനോടുള്ള ബിഹേവിയർ ഭയങ്കര ധാർഷ്ട്യമായിട്ടാണ് ഋഷി സംസാരിച്ചിട്ടുള്ളത്. അത് കേട്ട് ഓണേഴ്സ് വന്നിട്ടായാലും രണ്ട് സൈഡും നോക്കാതെ ഋഷിയുടെ കേട്ടിട്ട് വന്ന് അവരവരുടെ പോയിന്റ്സ് ഡയറക്റ്റ് അവരൊരു സംഭവം പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ സൈഡും കൂടി ഒന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മളുടെ രണ്ടും കൺക്ലൂഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഋഷിയുടെ ഈ വീക്കത്തെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് ഋഷി.
ശരിക്കും നമ്മൾ നോമിനേഷനിൽ ഇതുവരെ നോമിനേഷനിൽ ഇടാൻ ഒരുപാട് റീസൺസ് ഉള്ള പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണത്തെ ജയിൽ നോമിനേഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ കുറേ ആഴ്ചകളെ സംബന്ധിച്ച് ഇത്തവണത്തെ ആഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവരുടെ കാര്യങ്ങളിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്, ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ മുൻ വീക്കിനെ അപേക്ഷിച്ച് മുൻ വീക്കിൽ ഏറ്റവും നന്നായിട്ട് സ്കോർ ചെയ്ത ഒരാളായിരുന്നു. പക്ഷെ ആ സ്കോർ ചെയ്തൊരു വ്യക്തി പുതിയൊരു വീക്കിലേക്ക് വന്നപ്പോഴത്തേക്കും സ്കോർ ചെയ്യാഞ്ഞ പോലെ തോന്നി. അതെനിക്ക് ഋഷിയെ പറയേണ്ടി വരും. അത് മാത്രം. വേറൊരു റീസൺസും, കാരണം ഞാനും ഋഷിയുമായിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് വേറൊരു റീസൺസ് ഇല്ല, കാരണം അതുകൊണ്ട് മാത്രം എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷെ കഴിഞ്ഞ ഇതിൽ എങ്ങനെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് എത്തിയത് ഋഷിയുടെ പെർഫോമൻസ് ഓൺ ടോപ്പായിരുന്നു. വളരെ ഏറ്റവും ബെറ്റർ ആയിട്ട് ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയ ഒരു പെർഫോമൻസിൽ നിന്ന് ക്യാപ്റ്റൻ ആയതിനു ശേഷമുള്ള പെർഫോമൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്തതിന് അത്രയും എത്തിയില്ല ഋഷി. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഋഷിയുടെ പേര് സജസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ കുറച്ചുകൂടി നമ്മളൊരു ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോൾ, നമ്മുടേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ആവുമ്പോൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത്, അത് ഡിസിഷൻ എടുക്കാനുള്ള പ്രാപ്തി ഉണ്ട് പറ്റാത്തതിൽ അതൊരു വലിയ പരാതിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടും. അതൊരു വലിയ പരാതി തന്നെയാണ്. അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗെയിമിനെയും ബാധിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു ഋഷി. Thank you.
അത് ഋഷിയാണ്. Not based on captaincy, completely on ആ ഒരു ക്യാരക്ടർ, HR എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ മുകളിലാണ്. ലൈക്ക് ആ ഒരു ക്യാരക്ടറാണ് ആ ഒരു ഹോട്ടൽ ടാസ്കിലെ ഏറ്റവും ടഫസ്റ്റ് ജോബ് എന്ന് പറയുന്നത് ആ ക്യാരക്ടർ കൊണ്ടുപോവുക എന്നുള്ളത്. Because owners ഒരു സൈഡിൽ, ഗസ്റ്റ് ഒരു സൈഡിൽ, എംപ്ലോയീസ് ഒരു സൈഡിൽ, കൺഫ്യൂഷൻ ഡെഫിനറ്റ്ലി. ആൻഡ് നിൽക്കുന്ന ഓരോ നമ്മുടെ വർക്കേഴ്സും ചിലർ റിബലാവാം, ചിലർ കൺവിൻസിങ് ആയിട്ട് നിൽക്കാം, ഓരോ രീതിയിൽ ഓരോരുത്തർ നിൽക്കാം. And definitely on the other hand ഋഷിക്ക് ഇതെല്ലാം മാനേജ് ചെയ്യേണ്ട വലിയൊരു ടാസ്കും കാര്യങ്ങളൊക്കെ HR എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിന് മുകളിൽ. സോ ഡെഫിനറ്റ്ലി ഒരു 75% അത് ഋഷി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. 25% ഓവർ the board പോയത് നമ്മളെ ടീമിന്റെ ആ ഒരു കൺവേ ചെയ്തൊരു രീതിയും സംസാരിച്ച ഒരു രീതിയും വന്ന ടൈമിൽ കുറച്ചൊരു ഓവർ the board പോയി എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ reason, one of the reason, നമ്മൾ ആ ടാസ്കിൽ നിന്ന് ഇറങ്ങാനുള്ള വൺ ഓഫ് the റീസണും ഞാൻ അത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അത് വൺ ഓഫ് the reason പറഞ്ഞതാണ്. സോ ആ ഒരു പെർട്ടിക്കുലർ കാര്യം ഹാൻഡിൽ ചെയ്തത് കുറച്ചും കൂടി ഒരു സോർട്ടഡ് ആയിട്ട്, കുറച്ചും കൂടി ഒരു ബേസ് ലെവൽ കുറച്ചും കൂടി ഒന്ന് ഓക്കെ ആയിട്ട്, അതായത് വർക്കേഴ്സ് ആ എംപ്ലോയീസ് ആവുമ്പോൾ അവരുടെ അടുത്ത് ഒന്നും കൂടി ഒരു കുറച്ചും കൂടി ഒരു ബേസ് ലെവലിൽ വന്ന് ഓക്കെ this is this എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നുകൂടി കൺവിൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ആ ഒരു പോസ്റ്റിൽ ആ ഒരു HR എന്ന് പറഞ്ഞ സാധനം വണ്ടർഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനമായിരുന്നു. Because ആ ടാസ്കിൽ ഏറ്റവും കിടിലൻ പൊസിഷൻ അതാണ്, കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനും അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടതും അതിൽ നിന്ന് നമ്മൾ നമ്മളുടെ ഗ്രാഫ് പൊക്കേണ്ടതും അതിലായിരുന്നു. അത് ബേസ് ചെയ്തിട്ടായിരുന്നു കംപ്ലീറ്റ് തിങ്. സോ അതിലൊരു 25% ലെസ് തോന്നി എനിക്ക്. സോ അതുകൊണ്ട് ഋഷി.
ജിത്തു ഉറങ്ങാതിരിക്കാനാണോ കൊടുക്കുന്നത്? നല്ല ഞുള്ളു കൊടുക്കണം, ചിരുന്നു.
ഉറക്കം വന്നിരിക്കുകയാണ്.